ഇമാമുക കിതാബുക മൻ നബിയുക, ആരാ നബി, ആരാ റബ്ബ്, ആരാ കിതാബ്, ഏതാ ഇമാമ്? അപ്പോ കുൽ ബിഖൗലിൻ ഫസീഹ്, നല്ല സ്ഫുടമായി പറഞ്ഞു കൊടുക്കണം. അല്ലാഹു റബ്ബി മുഹമ്മദു നബി അൽ ഖുർആനു ഇമാമി അൽ കഅബത്തു ഖിബ്ലത്തി. ഞാൻ അങ്ങനെ കേൾക്കാൻ ശ്രദ്ധിക്കാറുണ്ട്, നമുക്കൊരു അതുണ്ടായിക്കോട്ടെ എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്ന അതിലിപ്പോ ചേർക്കും, അതിലിപ്പോ മൻ റബ്ബുക എന്നൊക്കെ ചോദിക്കണ കൂട്ടത്തിൽ പാർട്ടി ഏതായിരുന്നു എന്നും കൂടിയുള്ളത് വരുമ്പോ ചോദിക്കും, അതും കൂടെ ഇനി പറയാൻ ബാക്കിയുള്ളൂ. ബാക്കിയൊക്കെ അവർ പറഞ്ഞു കഴിഞ്ഞു. ഒരു പൊളിറ്റിക്കൽ പാർട്ടി അതിൽ പ്രവർത്തിക്കുമ്പോ ഇവിടെ ദുന്യാവിലെ കാര്യങ്ങൾ തന്നെ പ്രശ്നം പരിഹരിച്ചിട്ടില്ല, ആഗ്രഹം വേറെ. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങൾ, ഇവിടുത്തെ സ്കൂളിന്റെ കാര്യം, ഇവിടുത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസം, ആരോഗ്യം, അനുബന്ധ കാര്യങ്ങളെ കുറിച്ചുള്ള സംവിധാനങ്ങളെ കുറിച്ച് അധികാരത്തിൽ വന്നപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു, ഇനി എന്ത് ചെയ്യും, ഇതൊക്കെ പറയേണ്ടത്. അത് പറയുന്നതിന് പകരം ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് ആളുകളെ നിലനിർത്തുന്ന ഒരു പശ്ചാത്തലം നിലനിൽക്കുക. ലീഗിനെ കുറിച്ച് പറഞ്ഞ അത് മതത്തെക്കുറിച്ച് പറഞ്ഞു എന്ന രീതിയിലാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. ഇവർക്കെന്തും പറയാം. ഇവരെ കുറിച്ച് ഇവരെ കുറവുകൾ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ അവർക്ക് വോട്ട് ചെയ്താൽ ഒരു പ്രശ്നമില്ല, അവരെ അനുകൂലമായി നിന്നാൽ ഒരു വിഷയമില്ല. അഥവാ അവരുമായി ഒന്ന് പിണങ്ങി നിന്നാൽ, അല്ലെങ്കിൽ ആശയപരമായ നിലപാടിന്റെ ഭാഗമായി ഒരു തെരഞ്ഞെടുപ്പിൽ അവരുമായിട്ട് മാറി നിന്നാൽ, ഇവിടുത്തെ പല മതസംഘടനകളുണ്ടല്ലോ, ആ മതസംഘടനകൾ എങ്ങാനും ചിലപ്പോ നിലപാടിന്റെ ഭാഗമായി അവർക്കെതിരെ, ലീഗിനെതിരെ സമീപനം സ്വീകരിച്ചാൽ പിന്നെന്താ ഉണ്ടാവുക? അവരെ വളരെ മോശക്കാരെ അവതരിപ്പിക്കും. അത്തരം നേതാക്കന്മാരുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് റിസൾട്ട് പുറത്തു വരുമ്പോ അത്തരം നേതാക്കന്മാരുടെ ശവമഞ്ചയുണ്ടാക്കി അവരെങ്ങനെ കെടുത്തി മയ്യത്തൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങാടി കൊണ്ടേ കത്തിക്കും. ഇല്ലേ? എത്ര എന്തൊക്കെ നടന്നിട്ടുണ്ട് ഇവിടുത്തെ പ്രബല മതസംഘടന കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നേതാക്കന്മാരെ കുറിച്ച് നിരന്തരമായി എല്ലാ തെരഞ്ഞെടുപ്പുകളിലും നമ്മൾ കേട്ടുകൊണ്ടി. അവർ മതസംഘടനയാണ്, ഒരു പൊളിറ്റിക്കൽ പാർട്ടിയല്ല. ഒരു പൊളിറ്റിക്കൽ പാർട്ടി ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ജയപരാജയങ്ങൾ ഉണ്ടാവും, ആട്ടും ഇങ്ങോട്ടും കളിയാക്കലൊക്കെ ഉണ്ടാവും, അതൊക്കെ ഈ രംഗത്തുണ്ടാവണം. പക്ഷെ മതസംഘടനകൾ പോലും നേതാക്കന്മാർ പോലും, അത് ഞാൻ മനസ്സിലാക്കുന്നത് സയ്യിദ് കുടുംബമാണ് എന്ന് കരുതി പോലും വെറുതെ വിടില്ല. പാണക്കാട് സയ്യിദ് കുടുംബത്തെ പോലും അവർ വെറുതെ വിട്ടിട്ടില്ലല്ലോ. മുഈൻ അലി ശിഹാബ് തങ്ങള് ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ മകനാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, എന്റെ ഉപ്പയ്ക്ക് രോഗം മരണകാരണമായിട്ടുള്ള രോഗം കൂടാൻ കാരണം ED ഉദ്യോഗസ്ഥന്മാർ ചോദ്യം ചെയ്തതാണ്. ED ഉദ്യോഗസ്ഥന്മാർ ചന്ദ്രികാ പത്രത്തിന്റെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈദരലി തങ്ങൾ രോഗശയ്യയിൽ കിടക്കുന്ന സമയത്ത് വന്നു ചോദ്യം ചെയ്തു. അത് സ്വാഭാവികമായിട്ടും ED അതിന്റെ ഭാഗം തങ്ങളുടെ നടപടിക്രമത്തിന്റെ ഭാഗമായി ചില അന്വേഷണങ്ങൾ നടത്തി. ആ അന്വേഷണത്തോടു കൂടിയാണ് രോഗം കൂടിയത്, അങ്ങനെയാണ് മരണം സംഭവിച്ചത് എന്നാണ് SDPI ജില്ലാ കമ്മിറ്റിയോ സ്റ്റേറ്റ് കമ്മിറ്റിയോ ഇരുന്നുണ്ടാക്കിയ റിപ്പോർട്ടല്ല.
നമുക്കറിയാം, മുഈൻ അലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിട്ടുള്ള ലീഗ് ഹൗസിൽ പത്രക്കാരെ വിളിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസ്താവന, അതിന്റെ പിന്നിൽ കുഞ്ഞാലിക്കുട്ടിയാണെന്ന് പറഞ്ഞു. ആ മുഈൻ അലി തങ്ങൾ യൂത്ത് ലീഗിന്റെ ദേശീയ വൈസ് പ്രസിഡന്റാണ്. അയാളെ നമ്മുടെ മലപ്പുറം മുതലാളി ഉണ്ടല്ലോ കുഞ്ഞാലിക്കുട്ടി, മുസ്ലിം സമുദായത്തിന്റെ മൊത്തം മുതലാളി മൂപ്പര. ആ കുഞ്ഞാലിക്കുട്ടി ആണ് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് പറഞ്ഞതോടുകൂടി മുഈൻ അലി തങ്ങൾക്ക് നേരെ ഉപയോഗിച്ച വാക്ക് ഒരു പൊതുയോഗം പോയിട്ട് സ്വകാര്യത്തിനും കൂടി ഒരു മനുഷ്യനോട് പറയാൻ പറ്റുന്ന വാക്കല്ല. പൊതുയോഗത്തിൽ തീരെ പറ്റില്ല, ഒരു മനുഷ്യനോട് സ്വകാര്യത്തിൽ പോലും എന്തേ പറഞ്ഞത് പറയാൻ പറ്റില്ല. അമ്മാതിരിയുള്ള തമ്മാടിത്തര വാക്കുകളാണ്, മ്ലേച്ഛമായ പദപ്രയോഗങ്ങളാണ് പാണക്കാട്ടെ സയ്യിദ് കുടുംബ സയ്യിദന്മാർക്ക് പോലും ഉപയോഗിച്ചിട്ടുള്ളത്. അതാ ലീഗ്. അവരൊപ്പം നിന്നാൽ തരക്കേടില്ല, ഇല്ലെങ്കിലോ അവരങ്ങേയറ്റം മ്ലേച്ഛമായ പദം ഉപയോഗിച്ച് സമൂഹത്തിൽ മോശം. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100-ാം വാർഷിക സമ്മേളനം നാളെ നടന്നുകൊണ്ടിരിക്കുക, അതിന്റെ സമാപനം നാളെ നടക്കുക. അതിലെ മതപണ്ഡിതന്മാർ 40 അംഗ മുഷാവറ യോഗം ചേർന്ന് ഖാദിമാർക്കുണ്ടാകേണ്ട യോഗ്യത എല്ലാ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളും വിശദീകരിച്ചിട്ടുണ്ട്. എല്ലാം ഞങ്ങളുടെ കൊടക്കീഴിലാവണം, ഞങ്ങളാൽ നിയന്ത്രിക്കപ്പെടണം. ഈ വാശിയാണ് മുസ്ലിം ലീഗിനുള്ളത്. അതുകൊണ്ട് തന്നെ പാണക്കാട് ഇപ്പോ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള സാദിഖ് അലി ശിഹാബ് തങ്ങളെ മുഷാവറയിൽ എടുക്കണം. ഒന്നാമത് അവർ ആവശ്യപ്പെട്ട കാര്യം അതാണ്. മുഷാവറയിൽ എടുക്കണമെങ്കിൽ അതിന് ചില യോഗ്യതകൾ പറയുന്നുണ്ട്. 10 വർഷം നമ്മുടെ നാട്ടില് നടന്നുകൊണ്ടിരിക്കുന്ന പിന്നെ മഹല്ലുകളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന പള്ളികളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ദർസുകളുണ്ട്. ആ ദർസി കിതാബുകൾ 10 വർഷം ചൊല്ലിക്കൊടുത്ത പാരമ്പര്യം ഉണ്ടാവണം. ഒന്ന് പറയുന്ന ക്വാളിറ്റി എന്നാണ്. അപ്പൊ സാദിഖ് അലി തങ്ങൾക്ക് 10 വർഷം കിതാബ് ഓതിക്കൊടുത്ത പാരമ്പര്യമില്ല. അപ്പൊ മുഷാവറയിൽ എടുക്കുന്നതിന് അയോഗ്യതയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഏതെങ്കിലും ഒരു മതവിരുദ്ധം ഉണ്ടാവണം. ഹൈദരലി തങ്ങൾ ഉണ്ടായിരുന്നു, വൈസ് പ്രസിഡന്റ് ആയിരുന്നു സംസ്ഥാനത്തെ. പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിൽ നിന്നും മൗലവി ഫാദിൽ ഫൈദി എന്ന മതവിരുദ്ധം എടുത്തിട്ടുള്ള പണ്ഡിതനായിരുന്നു അദ്ദേഹം. അങ്ങനെയുള്ള ഒരുപാട് ക്വാളിറ്റീസ് പറയുന്നുണ്ട്. വിരുദ്ധമുണ്ടോ? ഇല്ല. 10 വർഷം കിതാബ് ഓതി കൊടുത്തിട്ടുണ്ടോ? അതില്ല. അന്വേഷിച്ചപ്പെടാൻ അറിയുന്നത് നമ്മുടെ ഇഷാമാരുവിന്റെ അടിയിൽ പണ്ട് പള്ളി ദർസിൽ പോയി ഓതിയിരുന്ന 10 കിതാബ് പോലും ഓതിയിട്ടില്ല. ഞാൻ പറഞ്ഞതല്ല, ആരോ പറഞ്ഞതാ. അതുപോലെ ഓതിയിട്ട് പിന്നെ എങ്ങനെ മുഷാവറയിൽ എടുക്കുക? അത് എടുക്കൂല എന്ന് പറഞ്ഞോടുകൂടി അതിലെ ചില നേതാക്കന്മാർക്ക് നേരെ ഖാദിയാവാനുള്ള ചില യോഗ്യതകൾ എണ്ണി പറഞ്ഞിട്ടുണ്ട്. അത് ഗ്രന്ഥങ്ങളിൽ ഇവിടുത്തെ ഫുഖഹാക്കൾ പറഞ്ഞ കാര്യങ്ങളാണ്. അവർ പറഞ്ഞ കാര്യങ്ങളില്ല എന്ന് ഏതോ ഒരു നേതാവ് സമസ്ത മുഷാവറ അംഗം പറഞ്ഞപ്പോ അയാളെ സഖാവാക്കി, അയാളെ മോശക്കാരനാക്കി. ഇനി പറയാത്ത വാക്കുകളില്ല. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, ലീഗ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ പ്രകീർത്തിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. സ്വർഗം കിട്ടും, അർശിന്റെ തണല് കിട്ടും, സിറാത്ത് പാലം സുഖമായിട്ട് കയറാം, ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് ഇങ്ങനെ മുന്നോട്ട് പോവാം. ലീഗിന് എന്തെങ്കിലും കുറവാരെങ്കിലും പറഞ്ഞോ നിങ്ങൾ അങ്ങേയറ്റം മോശക്കാരായിരിക്കും.
ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ തിരിച്ചറിയുന്ന ഒരു നാട് ജനങ്ങളിലേക്ക് വരും, ഒരു സംശയമില്ല കാര്യത്തിൽ. ഞാൻ കാരണം പ്രതീക്ഷ ഇത് ജനങ്ങളെ പൊട്ടിച്ചാക്കാൻ അവനാന്റെ മന്ത്രിസ്ഥാനം, അവനാന്റെ താല്പര്യങ്ങള്, അവരവരുടെ പദവികള്, ആ പദവികൾക്ക് വേണ്ടി ഈ സമുദായത്തെ ഈ രീതിയിൽ ഉപയോഗപ്പെടുത്തിയ ആളുകളുടെ വോട്ട് സമാഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ നടത്തുന്നത്. ജയിച്ച അധികാരത്തിൽ വന്നാൽ ഇവർക്ക് സമുദായമോ മലപ്പുറമോ ഇവിടുത്തെ പ്രദേശമോ ഒന്നുമില്ല. അവരവനാന്റെ കുറച്ച് കുടുംബങ്ങളുടെ അവരുടെ ഒക്കെ താല്പര്യങ്ങൾ, പദവികൾ ഇതുമായി മുന്നോട്ട് പോവുകയാണ്. ഇത് തിരിച്ചറിയണം. ഈ ഒരു കാഴ്ചപ്പാടാണ് മലപ്പുറത്തെ പുറകോട്ട് കൊണ്ടുപോയതിന് പ്രധാനമായ കാരണമായി വർത്തിച്ചത്. ഇത് മാറണം. ഇത് മാറണമെങ്കിൽ മലപ്പുറം പൊളിറ്റിക്സ് മാറണം. ചോദ്യം ചെയ്യാനുള്ള മനസ്ഥിതി നമുക്കുണ്ടാവണം. എന്ത് പറഞ്ഞാലും അത് സമീനാവാത്തതിന അനുസരിക്കുക, കേൾക്കുക, അനുസരിക്കുക എന്നത് മാറി ചിന്തിക്കാനും ചോദ്യം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകുമ്പോഴേ ഇവിടെ മാറ്റങ്ങൾ ഉണ്ടാകും. ഓരോ കാര്യവും നിങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ ഇത് നമുക്ക് കൃത്യമായി ബോധ്യപ്പെടും. ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണെങ്കിൽ, ഒരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ രാഷ്ട്രീയം പറയണം. ആ രാഷ്ട്രീയ കാര്യങ്ങൾ പറഞ്ഞ് ആ വിഷയത്തിൽ നിലപാടുകൾ സ്വീകരിക്കണം. ഒരു മതപാർട്ടിയ മതസംഘടനയാണെങ്കിൽ മതസംഘടനകളിലൂടെ പലതും പറയാറുണ്ടല്ലോ, നമ്മൾ ഇടപെടാറില്ല. ഇവിടെ സലഫി സംഘടനകളുണ്ട്, സുന്നി സംഘടനകളുണ്ട്, അവർക്കിടയിൽ തന്നെ അവാന്തര വിഭാഗങ്ങളുണ്ട്. അവർ തർക്കിക്കാറുണ്ട് ഖുതുബന്റെ ഭാഷ ഏതാവണം. SDPI ഖുതുബന്റെ ഭാഷയിൽ ഇടപെടാറില്ല. ഇവിടുത്തെ തറാവിന്റെ റക്കാത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ അഭിപ്രായം പറയില്ല, അത് മതസംഘടനകളുടെ കാര്യമാണ്. എന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇവിടുത്തെ മതസംഘടനകളുടെ കാര്യം അല്ലല്ലോ. മുസ്ലിം ലീഗ് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയല്ലേ? ആ പൊളിറ്റിക്കൽ പാർട്ടി ഖാദി ആരാവണം, മതസംഘടന എങ്ങനെയാവണം എന്നതിനെ കുറിച്ച് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ തിരിച്ചറിവ് നമുക്കുണ്ടാവും. രണ്ടും രണ്ടായി കണ്ട്, രണ്ടിനെയും രണ്ടായി കണ്ട് നമ്മൾ നിലപാട് സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ ആകുമ്പോഴേ രാജ്യത്ത് മാറ്റങ്ങൾ ഉണ്ടാകൂ, പുരോഗതി ഉണ്ടാകുകയുള്ളൂ. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, മുസ്ലിം ലീഗിനെ എന്തെങ്കിലും വിമർശിച്ചാൽ അത് സമുദായത്തെ വിമർശിക്കുന്ന രീതിയിൽ ഇത് അവതരിപ്പിക്കുക, എന്നിട്ട് സമുദായ വികാരം ഉണ്ടാക്കിയെടുക്കുക. ഇതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി പലപ്പോഴും പ്രതിസ്ഥാനത്ത് വരുന്നതും അതുകൊണ്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, മുസ്ലിം ലീഗ് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണെങ്കിൽ ആ സ്റ്റാൻഡിൽ നിന്നുകൊണ്ട് അതിന്റെ കാര്യം പറയുക. അതിന്റെ യോഗത്തിലൊക്കെ പോയാൽ ഏതോ ഒരു യോഗത്തിൽ പ്രസംഗിക്കുന്നുണ്ട്, ആരൊക്കെയോ പിന്നെ നരകത്തിലാകുന്നു, ചില വ്യഭിചാരികളാണ് എന്ന് പറയുന്നു, നിക്കാഹ് ശരിയായിട്ടില്ല എന്ന് പറയുന്നു. ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ യോഗത്തിൽ അബ്ദുറഹ്മാൻ കാക്കായി പ്രസംഗിക്കുകയാണ്, അയാൾ നരകത്തിലാ, മറ്റോ ബലിയാണ്, മറ്റന്നാ മറിച്ചാന്ന്. ചുരുക്കി പറഞ്ഞാൽ ഈ മുസ്ലിം ലീഗിന്റെ സമീപനം ഇതാണ്. ഇത് നാട്ടിലെ ബഹുജനം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിലും അതന്നെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രദേശത്ത് പ്രാദേശിക രാഷ്ട്രീയത്തെക്കുറിച്ച് എന്റെ സഹോദരൻ മുസ്തഫ സൂചിപ്പിക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പ്രിയമുള്ള സഹോദരന്മാരെ, നാടിന്റെ സ്ഥിതിഗതികളെ കുറിച്ച് ഗൗരവമായി മനസ്സിലാക്കണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പരിശോധിച്ച് നോക്കണം. ഇന്ത്യ രാജ്യത്ത് ഏത് പാർട്ടി, ഇന്നത്തെ ഏതായാലും പ്രധാന പ്രശ്നം എന്താണ്? ഫാസിസമാണ്, BJP ആണ്. ആ BJPക്കെതിരെ കടുത്ത